Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ അരിയും ഉഴുന്നും ഒന്നും കുതിർക്കാതെ അരയ്ക്കാതെ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കുന്നു. നമ്മുടെ വീട്ടിലെ ആട്ടിയ മാവൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് ഇത് ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ കയ്യിലെടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും അത്രയ്ക്ക് സോഫ്റ്റാണ്. കണ്ടോ? അപ്പോൾ ഈ ഇഡ്ഡലി തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് തയ്യാറാക്കി നോക്കണം. ഞാനതിന് സാമ്പാറുണ്ടാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. നമ്മളിന്ന് ആ ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലി, അതായത് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് വെളുത്ത അവലെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. മൂന്ന് രീതിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇത് കുതിർന്നിരിക്കും. ഓക്കെ, ഇപ്പോൾ കട്ടി കുറഞ്ഞ അവലാണ് എനിക്ക് കിട്ടിയത്. വെള്ള അവലേ. നമുക്ക് ഇഡ്ഡലിക്കൊക്കെ വെളുത്ത അവലാണ് കുറച്ച് നല്ല കളറായിട്ടിരിക്കും, വെളുത്ത കളർ. അതിനുകൊണ്ട് ഞാൻ ഈ വെള്ള അവൽ കട്ടിയുള്ളത് അന്വേഷിച്ച് നടന്നപ്പോൾ അത് കിട്ടിയില്ല. ഇതിപ്പോൾ കട്ടി കുറഞ്ഞ അവലാണ്. ഇത് പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, അത് കുതിർന്നോളും. ഓക്കെ, അപ്പോൾ കണ്ടോ, നമ്മുടെ അവൽ നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്, നല്ല മാവ് പോലെ ആയിട്ടുണ്ട്. ഇതിനിയിപ്പം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. ഇത് അരയ്ക്കാനായിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറുതെ ഒന്ന് പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. എന്ന് വെച്ചാൽ നൈസ് അവലായതുകൊണ്ടേ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. അപ്പോൾ അത് അരച്ചെടുക്കാം. കണ്ടോ, ഒരു മിനിറ്റ് ഞാൻ അരച്ചതേ ഉള്ളൂ, നല്ല മാവ് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ബൗളിലോട്ട് മാറ്റാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പുമാവിനൊക്കെ വാങ്ങിക്കുമല്ലോ, വറുത്ത റവയായാലും വറുത്ത വറുക്കാത്ത റവയായാലും കുഴപ്പമില്ല. ഏത് കപ്പിനാണോ അവലെടുത്തത് ആ കപ്പിന് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു മുക്കാൽ കപ്പ് തൈര് ചേർക്കുന്നു. ചെറുതായിട്ട് പുളിച്ച തൈരായാലും കുഴപ്പമില്ല. ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേണം മിക്സ് ചെയ്യാനായിട്ട്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ പരുവത്തിനുള്ള മാവായി കിട്ടണം, തീരെ വെള്ളമായി പോവരുത്. അപ്പോൾ കണ്ടോ, ഞാൻ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും പാകത്തിന്. ഇനി നമുക്ക് വെള്ളം ചേർക്കേണ്ടി വരും. ഇത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ റവയൊക്കെ നല്ല രീതിയിൽ ഇതിൽ ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പം നമ്മുടെ മാവ് കുതിർക്കാനായിട്ട് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ചേർക്കണം. ചേർത്തിട്ട് ഇളക്കി കൊടുക്കണം.
ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പ് ചേർക്കണം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ വരെ ആകാം, പക്ഷേ ഞാനിപ്പോൾ അത് കുറച്ച് ചേർക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നോർമലായിട്ടുള്ള ഉപ്പായിരിക്കും. രണ്ട് നുള്ള് സോഡാപ്പൊടിയും കൂടെ നമ്മൾ ചേർക്കുന്നേ. എന്നുവെച്ചാൽ നമ്മൾ ഉടനെ ചെയ്യുന്നോണ്ടേ ആ സോഡാപ്പൊടി ചേർക്കണം, അതാണ്. നമ്മളിതിപ്പം ഫെർമെൻറ്റേഷനൊന്നും വയ്ക്കുന്നില്ല, അതുകൊണ്ട് സോഡാപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. ഞാനിത് കുറച്ച് കുറച്ചായിട്ട് ഒരു കപ്പ് വെള്ളം ചേർത്തു കേട്ടോ. കണ്ടോ, അപ്പം അഞ്ച് മിനിറ്റ് വെച്ചിരുന്നപ്പം നമ്മുടെ റവയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത്രയും കട്ടിക്ക് മാവ് മിക്സ് ചെയ്യണം. നമുക്കിനി ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടിൽ നമ്മൾ ചെറുതായിട്ട് ഓയിൽ ഗ്രീസ് ചെയ്യുമല്ലോ, അതുപോലെ ഞാൻ എണ്ണ ചെറുതായിട്ട് തേച്ച് വെച്ചിരിക്കുകയാണ്. ഇതിൽ നമുക്കിനി ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി ആ കുഴിയുടെ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് ഞാൻ ഒഴിച്ചേക്കാം. ഞാൻ എല്ലാത്തിനും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു പന്ത്രണ്ട് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇനി ഒരെണ്ണത്തിനൂടെ കാണത്തുള്ളൂ. അപ്പം ഓക്കെ, അതിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളവും വെച്ചിട്ടുണ്ട്. കണ്ടോ, വെള്ളം ചൂടായിട്ടുണ്ട്. വെള്ളം തിളയ്ക്കണം. അപ്പം നമുക്കിതിൽ വെച്ച് കൊടുക്കാം. നമുക്കിത് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിത് വേവിക്കാനായിട്ട് വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുത്ത് നോക്കാം. നമ്മൾ ഇഡ്ഡലി എടുത്ത് വെളി വെച്ച് കുറച്ച് തണുത്തതിന് ശേഷം സാധാരണ നമ്മൾ ഇഡ്ഡലി എടുക്കുന്ന പോലെ തന്നെ ഒരു സ്പൂണ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് എടുക്കാം. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഇഡ്ഡലി. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ എടുത്തോളാം. പിന്നെ നിങ്ങൾ അടിയിൽ വെള്ളം വയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ തന്നെ കൂടുതൽ വെള്ളം വയ്ക്കരുത്, എങ്കിൽ അതിൽ വെള്ളം കയറി വരും. കണ്ടോ, എത്ര സോഫ്റ്റായിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കണ്ടോ, നമ്മൾ ഉഴുന്നും അരിയും ഒന്നും കുതിർക്കാതെ അരയ്ക്കാതെ നല്ല രീതിയിൽ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിന്ന് സാമ്പാറാണ് ഉണ്ടാക്കിയത്. ചട്നി ഏത് വെച്ച് വേണമെങ്കിലും കഴിക്കാം. ഇത് വളരെ എളുപ്പമല്ലേ. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ആട്ടിയ മാവൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മാവ് റെഡിയാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.